Haryana B J P.
BJP चाहिए हमारे को तो।
चलो जी, तो
പാക് യാത്രയിൽ വാഗ അതിർത്തിയിൽ തന്റെ ബി ജെ പി ഐഡന്റിറ്റി ഉപയോഗിക്കുന്ന ചാര യൂട്യൂബറുടെ വീഡിയോ ചർച്ചയാകുന്നു. പാക് യാത്രയിൽ വാഗ അതിർത്തിയിൽ തന്റെ ബി ജെ പി ഐഡന്റിറ്റി ഉപയോഗിക്കുന്ന ചാര യൂട്യൂബറുടെ വീഡിയോ ചർച്ചയാകുന്നു. ചാരവനിതയായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര പാകിസ്ഥാനിലേക്കുള്ള യാത്രാമധ്യേ വാഗ അതിർത്തിയിലെ ബി എസ് എഫ് ജവാനോടാണ് B J P Haryana team എന്ന് വെളിപ്പെടുത്തുന്നത്. ജ്യോതി മൽഹോത്രയുടെ ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിലെ പാകിസ്ഥാനിലേക്കുള്ള ട്രാവൽ വ്ലോഗ് വീഡിയോയിലാണ് ഈ സംഭവം. പാസ്പോർട്ട് ക്ലിയറൻസിനായി ബി എസ് എഫ് ജവാന്റെ കയ്യിൽ നൽകുമ്പോൾ B J P Haryana team എന്നാണ് വ്ലോഗർ പരിചയപ്പെടുത്തുന്നത്.
फिर उधर आपको दिख रहा होगा पाकिस्तानी गेट भी है। सो यस, let's go, I am super excited. लीजिए, यहाँ से अभी अभी करेंगे भाई अपना इंडियन, लीजिए पासपोर्ट हाथ में और अपना चलेंगे अभी। हाँ जी, हाँ जी सर, करेंगे अभी यहाँ से B S F security clear, Haryana B J P.
B J P चाहिए हमारे को तो।
चलो जी, तो ये हो गया भाई अपना इंडिया का में और हाथ में और अपना चलेंगे अभी। हाँ जी, हाँ जी सर, करेंगे अभी यहाँ से B S F security clear, Haryana B J P.
B J P चाहिए हमारे को तो।
चलो जी, तो ये हो गया भाई अपना इंडिया का border cross. Now we are at zero line, this is our zero.
ലക്ഷങ്ങൾ നൽകി ജ്യോതി മൽഹോത്രയെ കേരള ടൂറിസത്തിന്റെ പ്രൊമോഷന് കൊണ്ടുവന്ന സംഭവം വിവാദമായ സാഹചര്യത്തിലാണ് വ്ലോഗറുടെ ബി ജെ പി ബന്ധവും ചർച്ചയാകുന്നത്. മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ വി മുരളീധരനൊപ്പം ചാരവനിത വന്ദേ ഭാരത് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന വീഡിയോ ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാരും സി പി എമ്മും പ്രതിരോധം തീർക്കുന്നതിനിടെയാണ് ബി ജെ പിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കി വാഗ അതിർത്തിയിലെ വീഡിയോയും വൈറലാകുന്നത്. ജ്യോതി മൽഹോത്രയുടെ ഇന്ത്യൻ ഗേൾ ഇൻ പാകിസ്ഥാൻ എന്ന വീഡിയോയിൽ ഏറ്റവും കൂടുതൽ തവണ ആളുകൾ കണ്ടത് വാഗ അതിർത്തിയിൽ ജ്യോതി മൽഹോത്ര ഹരിയാന B J P team എന്ന് പറയുന്ന ഈ ഭാഗമാണ്.
यहाँ से अभी अभी करेंगे भाई अपना इंडियन, लीजिए पासपोर्ट हाथ में और अपना। हाँ जी, हाँ जी करेंगे अभी यहाँ से B S F security clear, Haryana B J P.
ഇതോടെ ബി ജെ P കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളും ചാരവനിതയുടെ ബി ജെ പി ബന്ധവും പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
चलो जी, तो ये हो गया भाई अपना इंडिया का।
ബി ജെ പിയുടെ ദേശസ്നേഹം വെറും പൊള്ളയാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഇതുവരെ ചാരവൃത്തിയിൽ പിടിക്കപ്പെട്ടവർക്കെല്ലാം ബി ജെ പിയുമായി വിവിധ തലങ്ങളിൽ ബന്ധങ്ങളുണ്ടെന്നാണ് പ്രതിപക്ഷ കക്ഷികളുടെ ആരോപണം. പാകിസ്ഥാനിലെ ഹൈന്ദവ ആരാധനാലയങ്ങളെക്കുറിച്ചും അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതിയെക്കുറിച്ചും ഹൈന്ദവ കുടുംബങ്ങളെക്കുറിച്ചുമൊക്കെ വിശദീകരിക്കുന്നതിനും പരിശോധിക്കുന്നതിനും വേണ്ടിയാണ് തന്റെ വ്ലോഗെന്ന് ജ്യോതി മൽഹോത്ര വീഡിയോയിൽ പറയുന്നുണ്ട്. തന്റെ യാത്രക്കിടെ പാകിസ്ഥാനി വ്ലോഗർമാരുമായും മാധ്യമപ്രവർത്തകരുമായുമൊക്കെ ജ്യോതി മൽഹോത്ര അഭിമുഖങ്ങൾ നടത്തുന്നുണ്ട്.
നേരത്തെയും ജ്യോതി മൽഹോത്ര പാക് സന്ദർശനം നടത്തിയിട്ടുണ്ടെന്നാണ് യൂട്യൂബ് ചാനലിൽ പറയുന്നത്. ഇതിന്റെ വീഡിയോകളും ചാനലിൽ ലഭ്യമാണ്.